കൊല്ലം ചിതറയിൽ നാടിനെ ഞെട്ടിച്ചുകൊണ്ടൊരു സംഭവം നടന്നിരിക്കുന്നു. കുടിക്കാൻ വെള്ളം ചോദിച്ചെത്തിയ അപരിചിതനായ യുവാവ് പട്ടാപ്പകൽ വീട്ടിൽ അതിക്രമിച്ചു കയറി വീട്ടമ്മയെ ബലാത്സംഗം ചെയ്തു എന്ന വളരെ നടുക്കുന്ന വാർത്തകൾ പുറത്തുവരികയാണ്. സംഭവത്തിൽ ഇപ്പോൾ ചല്ലിമുക്ക് സ്വദേശിയായ ഇരുപത്തിരണ്ട് വയസ്സുകാരൻ വിഷ്ണു അറസ്റ്റിലായ വാർത്തകൾ പുറത്തുവരികയാണ്. അതായത് വെള്ളം ചോദിച്ച് വീട്ടിലെത്തിയതിന് പിന്നാലെയാണ് വീട്ടമ്മയെ പീഡിപ്പിച്ചതെന്നാണ് വിവരങ്ങൾ. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് സംഭവം നടക്കുന്നത്. വിവാഹിതയും ഒരു കുട്ടിയുടെ അമ്മയുമായ യുവതിയെ കടന്നുപിടിച്ച് ഇയാൾ അടുക്കളയിൽ വെച്ച് ബലാത്സംഗം ചെയ്തു എന്നാണ് കേസ് വന്നിരിക്കുന്നത്. ഭർത്താവും കുട്ടിയും വീട്ടിലില്ലാതിരുന്ന സമയത്ത് എത്തിയ വിഷ്ണു വെള്ളം കുടിക്കാൻ ചോദിച്ചു. വെള്ളം കൊടുത്തപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി വേണമെന്ന് പറഞ്ഞു. തുടർന്ന് വീട്ടമ്മ വീടിനകത്തേക്ക് വെള്ളമെടുക്കാൻ പോയ സമയമാണ് പ്രതി വീട്ടിൽ കയറി യുവതിയെ ബലാത്സംഗം ചെയ്തത്. യുവതിയുടെ ശരീരത്തിൽ ബലം പ്രയോഗിച്ചതിന്റെ മുറിവുകളുണ്ട്. അടുക്കളയിൽ വെച്ചാണ് ഇത്തരത്തിലൊരു അതിക്രമം നടന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കൃത്യത്തിന് പിന്നാലെ പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ വിവരമറിഞ്ഞെത്തിയ നാട്ടുകാർ പിടികൂടിയാണ് പ്രതിയെ പോലീസിൽ ഏൽപ്പിച്ചത്. ഏറെ നേരത്തെ നിരീക്ഷണത്തിന് ശേഷമാണ് പ്രതി വീട്ടിലെത്തിയതെന്നാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. അതായത് അയൽപക്കത്ത് മറ്റ് വീടുകളൊന്നും ഇല്ലാത്തതിനാൽ വീട്ടമ്മയുടെ നിലവിളി ആരും കേട്ടിരുന്നുമില്ല. ഭർത്താവിനെ ഫോണിൽ വിവരം അറിയിച്ച് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ലഹരിക്ക് അടിമയും നിരവധി കേസുകളിലെ പ്രതിയുമാണ് പിടിയിലായ വിഷ്ണുവെന്നാണ് വിവരങ്ങൾ. കടയ്ക്കൽ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അതായത് അപരിചിതനായ ഒരു യുവാവ് വെള്ളം ചോദിച്ച് എത്തുകയായിരുന്നു. തുടർന്ന് വെള്ളം കൊടുക്കുകയും ഇതിന് പിന്നാലെ വീണ്ടും വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ വീട്ടമ്മ വീട്ടിനകത്തേക്ക് വെള്ളം എടുക്കാൻ പോയ സമയത്താണ് ഇയാൾ തൊട്ട് പിന്നാലെ കയറിപ്പോയി വീട്ടമ്മയെ പീഡിപ്പിച്ചിരിക്കുന്നത്. ഈ സമയത്ത് വീട്ടിൽ മറ്റാരും ഇല്ലാതിരിക്കുകയും കൂടാതെ അയൽപക്കത്തൊന്നും വീടുകളില്ലാതിരുന്നതിനാൽ തന്നെ ഈ നിലവിളിയും ബഹളമൊന്നും ആരും കേട്ടിരുന്നില്ല. എന്നാൽ യുവതി ബഹളം വെച്ചതോടെയാണ് വിഷ്ണു ഓടി രക്ഷപ്പെട്ടതെന്നാണ് വിവരങ്ങൾ. തുടർന്നാണ് യുവതി അയൽപക്കക്കാരെയും ബന്ധുക്കളെയും ഒക്കെ വിളിച്ച് വിവരം അറിയിച്ചത്. പിന്നാലെ പ്രദേശത്ത് നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് പ്രതി വലയിലാകുന്നത്. പ്രതിയെ പിടികൂടി നാട്ടുകാർ തന്നെ പോലീസിൽ കൈമാറുകയായിരുന്നു. അതായത് പ്രതി നിരവധി കേസുകളിലെ പ്രതി മാത്രമല്ല ലഹരിക്ക് അടിമയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നതും. ഇപ്പോൾ പതിനാല് ദിവസത്തേക്ക് പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതേസമയം നാം ഇവിടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യം, വീട്ടിലേക്ക് വരുന്ന അപരിചിതരെ നാം സൂക്ഷിക്കുക. ഇത് മുന്നറിയിപ്പ് ഇതിനു മുമ്പും പോലീസും നൽകിയിട്ടുണ്ട്. അതായത് നിലവിൽ പഴയ സാധനങ്ങൾ എടുക്കാൻ എന്ന വ്യാജേന എത്തി മോഷണം മാത്രമല്ല പീഡനങ്ങൾ വരെ നടത്തുന്ന സംഘങ്ങൾ കേരളത്തിലുണ്ട് എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇക്കഴിഞ്ഞ നാളിൽ ഒരു മോഷണം മോഷണത്തിന് പിന്നാലെയാണ് പോലീസ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് പോലും നിലവിൽ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതായത് പോലീസിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ഇത്തരത്തിലൊരു നിർദ്ദേശവും മുന്നറിയിപ്പൊക്കെ നൽകുന്നത്. വീടുകളിൽ പാഴ്വസ്തുക്കൾ പെറുക്കാൻ വരുന്നവരെ സൂക്ഷിക്കുക, പഴയ സാധനങ്ങൾ എടുക്കാൻ എന്ന വ്യാജേനെ വീടുകളിൽ കയറി മോഷണം നടത്തുന്ന സംഭവങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടോ മൂന്നോ സ്ത്രീകൾ ഒരു കുപ്പിയോ അല്ലെങ്കിൽ ഇരുമ്പിന്റെ കഷ്ണമോ ആയി വീട്ടിലേക്ക് എത്തുകയും പിന്നാലെ ഈ കുപ്പി അല്ലെങ്കിൽ ഇരുമ്പിന്റെ കഷ്ണം വീടിന് സമീപം അല്ലെങ്കിൽ കോമ്പൗണ്ടിനുള്ളിൽ വെക്കുകയും ചെയ്യും. തുടർന്ന് കൂടെയുള്ള ഒരു സ്ത്രീ കോളിംഗ് ബെൽ അമർത്തുകയും മറ്റ് രണ്ട് സ്ത്രീകൾ വീടിന്റെ രണ്ട് വശങ്ങളിലായി മാറി നിൽക്കുകയും ചെയ്യും. വാതിൽ തുറക്കുന്ന ആളിനോട് താൻ ആക്രി പെറുക്കാൻ വന്നതാണെന്ന് പറയുകയും വീട്ടിലുള്ള പഴയ സാധനങ്ങൾ നല്ല വില തരാമെന്ന് അവകാശപ്പെടുകയും ചെയ്യും. ഇതിൽ വീഴുന്ന വീട്ടുടമ മുന്നിൽ നിൽക്കുന്ന സ്ത്രീയുമായി വീടിന്റെ പിൻവശത്തേക്ക് അല്ലെങ്കിൽ പഴയ വസ്തുക്കൾ വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. അവർ ഈ സമയം വളരെ നല്ല രീതിയിൽ വീട്ടുടമയോട് ഇടപഴകാൻ തുടങ്ങും. ബാക്കി രണ്ട് സ്ത്രീകൾ ഈ അവസരം മുതലെടുത്ത് മുൻവശത്തുകൂടി അല്ലെങ്കിൽ പിൻവശത്തുകൂടിയ വീടിനകത്തേക്ക് കടന്ന് വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈക്കലാക്കും. കോളിംഗ് ബെൽ അടിച്ചതിന് പിന്നാലെ വീടുകളിൽ ആരുമില്ല എന്ന് മനസ്സിലാക്കിയാൽ പുറത്തു കാണുന്ന അല്ലെങ്കിൽ കിട്ടുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ടു പോകാറാണ് പതിവ്. ഇത്തരമൊരു സംഭവം ഇതിനു മുമ്പ് തൃശൂർ സിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയായിരുന്നു. ഇരുപത് പവൻ സ്വർണമാണ് ഇവിടെ നഷ്ടമായത്. അപരിചിതർ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധിക്കുക. അതുകൂടാതെ തന്നെ ഇത്തരത്തിൽ വരുന്ന പുരുഷന്മാരെയും ശ്രദ്ധിക്കുക. ഇവർ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളായിരിക്കും. മാത്രമല്ല ഇവർ ആളില്ലാത്ത സമയത്ത് ആക്രമിക്കുക തുടങ്ങി ഇത്തരത്തിൽ നിറയെ നിരവധി കേസുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ പോലീസിനെ വിളിച്ച് വിവരം അറിയിക്കുക. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അപരിചിതരെ അപരിചിതരെ നമ്മൾ സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. News desk Karma News.